ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടി നാടൻ കോഴിക്കറി വറുത്തരച്ചത്. അതിനാദ്യം വേണ്ടത് കോഴി തന്നെയാണ്. ഒരു അരമുറി തേങ്ങ, ഒരു പകുതി ഉള്ളി, വെളുത്തുള്ളി, കുരുമുളക്, രണ്ടേ രണ്ട് ഏലക്കായി, കുറച്ച് കറിവേപ്പില. മസാലക്കായി രണ്ട് തക്കാളി, രണ്ട് ഉള്ളി, കുറച്ച് കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്. നിങ്ങളായിട്ട് ഇവിടെ എടുത്തിരിക്കുന്നത് രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിയും അതേപോലെ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയുമാണ്. ചൂടായ പാത്രത്തിലിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കണം, ഇതുപോലെ പുക വരാതിരിക്കാൻ വേണ്ടിയിട്ട് സിമ്മിലാക്കി വെക്കണം. പിന്നെ അഥവാ ഇതിൻ്റെ പാകം അറിയുന്നില്ലെങ്കിൽ നമുക്ക് ചിലപ്പോൾ ഒരിക്കൽ ചുമച്ചെന്ന് വരാം, അല്ലെങ്കിൽ തുമ്മിന്ന് വരാം. ഇത് കുറച്ച് കൂടിപ്പോയി കഴിഞ്ഞാൽ ഇത് കരിഞ്ഞു പോയി എന്ന് മനസ്സിലാക്കിക്കോ. അങ്ങനെയൊന്നുമല്ല, ഇതൊന്ന് ചുവന്ന് വരുന്നതാണെങ്കിൽ ഇതിൻ്റെ കണക്ക് പാകമായി. എന്തായാലും ഈ പൊടി വറക്കുമ്പോൾ നമുക്കൊരു ചുമയൊക്കെ വരും, അതും ഇതിൻ്റെ പാകത്തിൻ്റെ ഒരു കണക്ക് തന്നെയാണ്. അപ്പോൾ ഇതൊന്ന് നമുക്ക് ചുവന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് മാറ്റി വെക്കാം. അതിനുശേഷം അതേ പാത്രത്തിലേക്ക് തന്നെ നമുക്ക് തേങ്ങ വറക്കാം. അതിന് കുറച്ച് ഉള്ളി, വെളുത്തുള്ളി, കുരുമുളക് ഇവ മൂന്ന് മൂത്ത് വന്നതിന് ശേഷം തേങ്ങയും കറിവേപ്പിലയിട്ട് തേങ്ങ വറക്കാൻ നിൽക്കാം. തേങ്ങ വറക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഗ്യാസ് സ്റ്റവ് എപ്പോഴും സിമ്മിലായിരിക്കണം, കൈതട്ടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഈ നാടൻ കറികൾക്കെല്ലാം ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. കുറച്ച് അധ്വാനം കൂടുതലായിരിക്കും, അതുപോലെ തന്നെ അതിൻ്റെ ടേസ്റ്റും കൂടുതലായിരിക്കും. ഇത് തന്നെയാണ് നമ്മുടെ ജീവിതത്തിലൊക്കെ സംഭവിക്കുന്നത്. അധ്വാനിച്ചാൽ അതുപോലെ തന്നെ ജീവിതത്തിൽ നമുക്ക് മുന്നേറി നിൽക്കാൻ വേണ്ടി പറ്റും ഗൈസ്. പിന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ആ ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തണം കേട്ടോ. ഇതുപോലുള്ള കുറച്ച് കുറച്ച് വീഡിയോസൊക്കെ ഞാൻ ഇടുന്നതായിരിക്കും. പിന്നെ ഞാൻ എന്താ, ഞാൻ ആരാ, ഞാൻ എങ്ങനെയാണ്, എൻ്റെ പച്ചയായ ലൈഫ് സ്റ്റൈലായിരിക്കും ഇതിൽ ഉടനീളം ഞാൻ ഇടാൻ വേണ്ടി പോകുന്നത്. ഞാൻ ആഗ്രഹിക്കുന്നത് അങ്ങനെ തന്നെയാണ്. നമുക്ക് കുറേ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാനൊക്കെ ഇല്ലേ. വറുത്ത് ചുവന്ന പാകത്തിന് മാറ്റി വെച്ച പൊടികളുണ്ടല്ലോ, അതിലേക്ക് വെള്ളമൊഴിച്ച് ഇതുപോലെ മിക്സിയുടെ ജാറിലൊന്ന് പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുക്കാം. ഇനിയാണ് നമ്മുടെ ചിക്കൻ റോൾ വരുന്നത്. ഈ കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കനിലോട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് എന്നിവയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. അപ്പോഴത്തേക്കും നമ്മൾ ഈ ഉള്ളി വറുത്തതും തേങ്ങ വറുത്തതുമായ വട്ടയുണ്ടല്ലോ, കഴുകാതെ വെച്ച വട്ട, ആ വട്ടയിൽ തന്നെ അങ്ങ് കറി ഉണ്ടാക്കിയാൽ മതി. എനിക്ക് പാത്രം കഴുകാൻ അങ്ങ് കഴിയൂല. എന്താ ആ പാത്രത്തിൽ തന്നെ നമുക്ക് ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, തക്കാളി എന്നിവയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി അങ്ങോട്ട് വഴറ്റൽ തുടങ്ങിക്കോളാം. ഞാൻ ആദ്യം കൊടുത്ത ഇൻട്രൊഡക്ഷൻ ഉണ്ടല്ലോ, ആ ഇൻട്രൊഡക്ഷൻ നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ, ആരെങ്കിലും പറഞ്ഞ് പറഞ്ഞ് കേട്ടിട്ടുണ്ടോ എന്ന് പറയണേ. അങ്ങനെയൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതുപോലെ വട്ട കഴുകാൻ മടിച്ചളായ ആരെങ്കിലും ഉണ്ടെങ്കിൽ അതും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. നന്നായിട്ട് വഴണ്ട് വന്ന മസാലയിലേക്ക് നമ്മൾ പെരക്കി വെച്ച ചിക്കൻ ഉണ്ടല്ലോ, അതിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഈ മിക്സ് ചെയ്യുന്ന സമയത്ത് ചിക്കൻ്റെ കക്കും കരളും മാറ്റി വെക്കാൻ മറന്നു പോകരുത്. ഇതൊന്ന് അടച്ച് വെച്ച് തുറക്കുന്ന സമയത്ത് നല്ലൊരു സ്മെല്ല് വരാനുണ്ട്. ഇതിൽ നിന്നും ഇങ്ങനെ ജഗതി പാടിയ പോലെ ഗുമ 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 ഗ അങ്ങനെ ഒരു നല്ലൊരു തിളയും വരാനുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് വേണമെന്ന് വെച്ചാൽ ആ നമ്മൾ അരച്ച് വെച്ച മുളക് പൊടി മല്ലിപ്പൊടി ഉണ്ടല്ലോ, ആ പേസ്റ്റും കൂടി ഇതിലേക്കിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് കുറച്ച് വെള്ളവും ചേർത്ത് ഒന്ന് മൂടി വെക്കാം. ഈ മൂടി വെച്ചതിന് ശേഷം ഇതിൽ നിന്നും ഒരു ഗുമഗുമക വരും.
അപ്പം നിങ്ങൾ വിചാരിക്കും കറി റെഡിയായെന്ന്. അപ്പോൾ ഈ വറുത്ത് വെച്ച തേങ്ങ അരക്കും. ആ തേങ്ങ നേരത്തെ നമ്മൾ അരച്ച് മാറ്റി വെച്ച മിക്സിയുടെ ജാറിൽ തന്നെ ഇട്ടരക്കണം. അതിൽ ഒട്ടും വെള്ളം ചേർക്കാൻ വേണ്ടി പാടില്ല. തേങ്ങ വറക്കുമ്പം തന്നെ അതിൽ നിന്ന് നല്ലതായിട്ട് എണ്ണ കനിഞ്ഞ് വരും. ആ എണ്ണയോട് കൂടി തന്നെ പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. പിന്നെ മിക്സി നിർത്തി നിർത്തി അരച്ചാൽ മതി കേട്ടോ. മിക്സി ചൂടാക്കി മിക്സി ഒന്നും പൊട്ടിപ്പോകാനാക്കണ്ട. ഒറ്റ ട്രിപ്പിൽ ഇതുപോലെ ഒന്നും അരച്ച് കിട്ടത്തൊന്നുമില്ല. ഈ പേസ്റ്റ് രൂപത്തിൽ അരച്ച് കിട്ടിയ മിക്സ് നമ്മുടെ തിള വന്ന കറിയിലോട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു കുറുങ്ങനെയുള്ള പാകത്തിന് എടുക്കാൻ ഇഷ്ടമുള്ളവർ ഒന്ന് തിള വന്നതിന് ശേഷം കറിവേപ്പില തൂക്കി കറി മാറ്റി വെക്കാം. നമുക്കൊക്കെ കുറച്ച് വെള്ളം ചേർത്ത് കുറച്ചൊന്ന് കുറി കുറുകാത്ത രീതിയിലൊന്ന് ലൂസായ രീതിയിലാണ് ഇഷ്ടം. അതുകൊണ്ട് വെള്ളം ചേർത്തൊന്ന് അടച്ച് വെച്ചു. ആ ഒരു തിള കണ്ടില്ലേ, അയ്യോ തവളയൊക്കെ തുള്ളുന്ന പോലെയുണ്ട്, എന്തൊരു രസമാണ് കാണാൻ. അതിൽ കുറച്ച് കറിവേപ്പിലൊക്കെ ഇട്ട് ഗ്യാസ് ഓഫ് ചെയ്തു. നല്ല ടേസ്റ്റായിട്ടോ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഓക്കെ.